എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഏഴ് മണിക്ക് പൊതുവേ നമുക്ക് വീഡിയോസ് ഇല്ല. അപ്പോൾ ഇതൊരു എമർജൻസി വീഡിയോ എന്ന് തന്നെ പറയാം കേട്ടോ. വരും ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമ്പോൾ ആൾക്ക് ഒഴിവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഏഴ് മണി വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ കൊടുത്തു പോകുന്നുണ്ട്. കുറച്ചധികം ബിഗോണിയാസിൻ്റെ എല്ലാം കട്ടിങ്ങുകളുണ്ട് കേട്ടോ. കട്ടിങ് എല്ലാം വരുന്നത് നമുക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമ്മളിത് വീഡിയോയിൽ കൊടുത്തു പോകുന്നുണ്ട്. വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന കട്ടിങ്ങുകളൊക്കെ, ഈ പ്ലാ കാണുന്ന പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾക്കെല്ലാം നമുക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് അനുസരിച്ച് അല്ല, ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് എണ്ണം അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പിന്നെ എന്നാ പിന്നെ ആ അത്രയും മൊത്തത്തിൽ പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിന് ആരും മറക്കില്ല കേട്ടോ. ഇത് ഒരുപാട് ബിഗോണിയാസ് ഉണ്ടെന്നേ. അപ്പോൾ റോട്ടിൽ വാങ്ങാൻ പറ്റില്ലാത്തവർക്ക് ഈസി ആയിട്ട് വാങ്ങാൻ പറ്റിയതാണ് കട്ടിങ്. കട്ടിങ് വരുന്നത് നമുക്ക് പത്ത് രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. ഇനി ഒരുപാട് കോളിയാസ് ഉണ്ട്. കോളിയാസ് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും എല്ലാ കളറിൻ്റെയും ഓരോ കട്ടിങ്ങിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അവൈലബിൾ ആയിട്ടുള്ള കോളിയാസിൻ്റെ, അതായത് നമ്മുടെ കണ്ണാടി ചെടികളുടെ ഒരുവിധം എല്ലാ കളേഴ്സും നമ്മളിത് ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കെയറും വേണ്ട. ആകപ്പാടെ എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ ഒരു ശല്യം വരിക എന്ന് പറയുന്നത് പുഴുവിൻ്റെ ശല്യം. അതും അങ്ങനെ അത്രയ്ക്കൊന്നും ഇതിനങ്ങനെ വരാറുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ശല്യമൊക്കെ ഇതിന് വരാറുള്ളൂ. അതൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിനൊന്നും ഒരു കെയറും വേണ്ട എന്ന് തന്നെ പറയാം കേട്ടോ. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കും അത്രയൊക്കെ മാത്രം ചെയ്താൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് നല്ല രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ കോളിയാസിൻ്റെ പ്ലാന്റുകൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപ. ഈ പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് പത്ത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പത്ത് രൂപ വരുന്നവരെല്ലാം നമ്മൾ ഒരുമിച്ചാണ് കൊടുത്തേക്കുന്നത്. ഫേണിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് നമുക്ക് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഫേണിൻ്റെ ഇതും കട്ടിങ് പത്ത് രൂപ തന്നെയാണ് വരുന്നത്. കുറച്ച് കോളിയാസും കൂടെയുണ്ട്. അപ്പം ഇതൊക്കെ പത്ത് രൂപ തന്നെ കേട്ടോ. ഇതിൻ്റെ കട്ടിങ് പത്ത് രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റുണ്ട്, ഇതും കട്ടിങ് പത്ത് രൂപയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പത്ത് രൂപയുടെ പ്ലാന്റുകളിൽ വരുന്നത്. കൊളിയാസ് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സഡായിട്ടാണ് ഇങ്ങ് വന്നിരിക്കുന്നത്. ഞാൻ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വന്നപ്പോൾ കോളിയാസും വേറെ പ്ലാന്റുകളും എല്ലാം കൂടെ കൂടിയിട്ട് മിക്സഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ കോളിയാസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് കേട്ടോ. എല്ലാം നല്ല ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പം പറയേണ്ട കാര്യമില്ല, എല്ലാത്തിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാത്തിൻ്റെയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം ദാ ഇതിൽ കൊടുത്തു പോകുന്നുണ്ട്. റൂട്ടഡ് പ്ലാന്റ് ആണ്, കട്ടിംഗ് അല്ല. റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് ചെയ്യണേ. ഇതെല്ലാം കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഞാനും ഇങ്ങനെ നാടൻ ബോൾസും ഒരുപാട് ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരുപാട് കളറൊന്നുമില്ല, സീഡൊക്കെ വീണിങ്ങനെ കുറച്ചധികം കളേഴ്സ് വരുന്നു. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് വരുന്നത്. ബോൾസത്തിൻ്റെ കളേഴ്സും വീഡിയോയായിട്ടും ഫോട്ടോയായിട്ടും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കൂടെ ഇട്ട് തരാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കൂടെ വീഡിയോയിൽ ആഡ് ചെയ്യാതെ പോയത്. ദാ റെഡൊക്കെ ഉണ്ട് കേട്ടോ. റെഡ്, ഒരു ഓറഞ്ച്, പിങ്ക്, മിക്സഡ് കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഹാങ്ങിങ് കൊങ്ങിണിയുണ്ട്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഹാങ്ങിങ് കൊങ്ങിണിയുടെ റൂട്ടഡ് പ്ലാന്റ് കേട്ടോ. ഇതാണ് നമ്മുടെ പൂവിൻ്റെ കളർ വരുന്നത്. ഇനി വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന എസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ പ്ലാന്റ് ഉണ്ട്. നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്, സാധാ നോർമൽ ലീഫല്ല, വെരിഗേറ്റഡ് ലീഫ്. നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ തെച്ചിയുടെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. അത് നമുക്ക് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കില്ല കേട്ടോ. നിങ്ങൾ ചിലപ്പം മറന്നു വീഡിയോ കണ്ടങ്ങിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത പ്ലാന്റ് കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് മുപ്പത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇനി കുറച്ചധികം നമ്മുടെ എപ്പേഷ്യയുടെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കട്ടിങ്ങുകളാണ് കേട്ടോ വൺ ഷൂട്ട് ഇതിൻ്റെ വരുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതെ, എപ്പേഷ്യയ്ക്കും അതിന് ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ഇഷ്ടംപോലെ ഉണ്ടാകും. ഹാങ് ചെയ്തിടാം. ഏതെങ്കിലും മതിലിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മുടെ എപ്പേഷ്യ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് നമുക്ക് എപ്പേഷ്യയുടെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡും കൂടെ ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് വരുന്നത് അൻപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഇനി നാളെ കാണാം.